Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. സംസ്കൃതം പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Thiruvananthapuram Cotton Hill Government Girls Higher Secondary School അധ്യാപിക വി അജിത.
നമസ്തേ ഛാത്രാः. അയം വർഗः S S L C പരീക്ഷാർത്ഥീണാം കൃते ആയോജിതം ഭവതി. अतः दशमीकक्ष्यायाः पाठान् अधिकृत्य किञ्चित् वदामि. अस्माकं प्रथमः पाठः भवति आयुरारोग्यसौख्यं. സുഭാഷിതാവലിः, ചരകസംഹിത, മഹാഭാരതം, ചാണക്യനീതിः എന്നീ ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള സുഭാഷിതങ്ങളാണ് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നത്. ആരോഗ്യ സംബന്ധമായ സുഭാഷിതങ്ങളാണ് ഈ പാഠത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സുഭാഷിതം: പരിശ്രമോ മിതാഹാരോ ഭൂഗതാവശ്വനീസുതൗ താവനാദൃത്യ നൈവാഹം വൈദ്യമന്യം സമാശ്രയേ. വ്യായാമത്തെക്കുറിച്ചും മിതാഹാരത്തെക്കുറിച്ചുമാണ് ഈ സുഭാഷിതത്തിൽ പറയുന്നത്. ഇപ്രകാരമുള്ള അഞ്ച് സുഭാഷിതങ്ങളാണ് ഈ പാഠത്തിലുള്ളത്. ഓരോ സുഭാഷിതങ്ങൾ കഴിയുമ്പോഴും ആ സുഭാഷിതങ്ങളിലെ സമസ്തപദങ്ങൾ പിരിച്ചെഴുതിയും വിഗ്രഹവാക്യം തന്നും ഒക്കെയാണ് പാഠം മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തെ സുഭാഷിതത്തിലെ പരിശ്രമോ മിതാഹാരഃ എന്ന പദം പിരിച്ചെഴുതിയിരിക്കുന്നത് പരിശ്രമഃ മിതാഹാരഃ താവനാദൃത്യ തൗ അനാദൃത്യ. അതിലൊരു വിഗ്രഹവാക്യം മിതാഹാരഃ മിതശ്ച അസൗ ആഹാരഃ ച. അപ്പോൾ ഇപ്രകാരം ഈ സുഭാഷിതങ്ങളിലെല്ലാമുള്ള പദച്ഛേദവും വിഗ്രഹവാക്യവും നോക്കി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അത് നമുക്ക് പദച്ഛേദം എഴുതാൻ പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി നോക്കി തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത് വൺ വേർഡ്സ് ആണ്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഭൂഗതൗ അശ്വിനി സുതൗ കൗ പരിശ്രമോ മിതാഹാരൗ എന്നാണ് ഉത്തരം. അതുപോലെ തന്നെ സുഖദുഃഖയോഹോ കർത്താരഃ കഹ ആത്മാനം, ത്രസേത് ഇത്യത്ര ലകാരഃ കഹ ഉത്തരം വിധിലിംഗ്, ലാഭാനാം ശ്രേഷ്ഠം കിം ഉത്തരം ആരോഗ്യം. ഈ തരത്തിലുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഈ പാഠഭാഗത്തിൽ നിന്ന് ഉണ്ടാകും. അപ്പോൾ ഓരോ സുഭാഷിതത്തിലും വരുന്ന ചോദ്യങ്ങൾ എഴുതി തയ്യാറാക്കി തന്നെ മുന്നോട്ട് പോയാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും.
സൂചനാനുസാരം ശ്ലോകം പൂരയത എന്ന ഒരു ചോദ്യം ഈ പാഠഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചില സൂചനകൾ തന്നിട്ട്, അതായത് നാലോ അഞ്ചോ വേർഡ്സ് അന്വയക്രമത്തിൽ നാലോ അഞ്ചോ വേർഡ്സ് തരും. അത് ആ വാക്കുകളെ വെച്ചുകൊണ്ട് നമ്മൾ അന്വയക്രമത്തിൽ ആ ശ്ലോകം പൂരിപ്പിക്കുക എന്നുള്ള രീതിക്കുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്കതിൽ നിന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ പാഠം ദീനവത്സലാ ജനനി. മഹാഭാരതേ വിദ്യമാനമേക കഥാ ഭവതി ഇയം പാഠഭാഗഃ. സവിശേഷമായ പരിചരണം ആവശ്യമുള്ളവർക്ക് അത് നൽകണം എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ഒരു പാഠമാണിത്. ഈ പാഠത്തിൽ നിന്ന് സംബോധനാപദം കണ്ടെത്തി എഴുതുക, ശതൃ ശാനചന്ദ രൂപങ്ങൾ പട്ടികപ്പെടുത്തുക, അതുപോലെ തന്നെ ലട്ട്, ലങ്, ലോട്ട് എന്നീ രൂപങ്ങൾ പട്ടികപ്പെടുത്തുക എന്നീ മൂന്ന് കാര്യങ്ങളാണിതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഒന്നാമത്തത് സംബോധനാപദം ചിത്വ ലിഖത എന്ന ചോദ്യത്തിനൊരു ഉദാഹരണം നോക്കാം. പുസ്തകത്തിൽ തന്നെയുള്ള ഉദാഹരണമാണ് ഐ ശുഭേ കിമേവം രോദിഷി എന്ന വാക്യം. ഈ സംബോധനാപദം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ സംബോധന ചെയ്ത് വിളിക്കുന്ന ശബ്ദത്തെയാണ് സംബോധനാപദം എന്ന് പറയുന്നത്. ഈ പദത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കൂടെ ഉണ്ടായിരിക്കും. ഇവിടെ ഐ ശുഭേ എന്നുള്ളതാണ് സംബോധനാപദം. രണ്ടാമത്തെ ചോദ്യം, പ്രതീക്ഷിക്കാവുന്ന രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ശതൃ ശാനചന്ദ രൂപങ്ങൾ എടുത്തെഴുതുക എന്നുള്ളതാണ്. ഈ ശതൃ ശാനചന്ദ രൂപങ്ങൾ എപ്പോഴും ക്രിയാപദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ശതൃ പ്രത്യയം എപ്പോഴും പരസ്മൈപതി ധാതുക്കളോട് ചേർന്നാണ് വരുന്നത്. പഠതി എന്ന ക്രിയാപദത്തോട് ശതൃ ചേരുമ്പോൾ പഠൻ, ലിഖതി എന്ന ക്രിയാപദത്തോട് ശതൃ ചേർന്നാൽ ലിഖൻ, ഗച്ഛതി ഗച്ഛൻ, ക്രീഡതി ക്രീഡൻ, ഇങ്ങനെ ശതൃ പ്രത്യയങ്ങൾ ചേർന്ന് അൻ ചേർന്ന് വരും. രണ്ടാമത്തത് ശാനചന്ദങ്ങൾ. ശാനചന്ദങ്ങൾ ശാനജ പ്രത്യയം എപ്പോഴും ആത്മനേപതി ധാതുക്കളോടൊപ്പമാണ് ചേർന്ന് വരുന്നത്. ഇപ്പോൾ ആത്മനേപതി ധാതുക്കൾ എന്ന് പറയുമ്പോൾ വന്ദതേ, ഗമ്യതേ, ഏതേ ഇൽ അവസാനിക്കുന്ന പദങ്ങളാണ് ആത്മനേപതി പ്രത്യയങ്ങളെന്ന് പറയുന്നത്. വന്ദതേ എന്ന ധാതു ക്രിയാപദത്തോടൊപ്പം ശാനജ് പ്രത്യയം ചേർന്ന് വരുമ്പോൾ വന്ദമാനഹ, ഗമ്യതേ ഗമ്യമാനഹ, പചതേ പചമാനഹ, നുദ്യതേ നുദ്യമാനഹ എന്ന് കിട്ടും. ആനഹ എന്ന് അവസാനിക്കും. ശാനജ് ചേരുമ്പോൾ വന്ദതേ എന്നുള്ളത് വന്ദമാനഹ എന്ന് അവസാനിക്കും. അപ്പോൾ ഇതൊന്ന് പട്ടികപ്പെടുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ലട്ട്, ലങ്, ലോട്ട് എന്നീ വിഭാഗത്തിൽ വരുന്ന കാലവാചികളായ ശബ്ദങ്ങളെ പട്ടികപ്പെടുത്തുക എന്നൊരു ചോദ്യവും കൂടെ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാവുന്നതാണ്.
ഒരു ഉദാഹരണം നോക്കാം. പഠ ധാതുവിൻ്റെ ലട്ട് പഠതി, ലങ് ഭൂതകാലം അപഠത്, ലോട്ട് ആജ്ഞാവാചക ശബ്ദം അല്ലെങ്കിൽ പ്രാർത്ഥനാവാചക ശബ്ദം എന്ന് പറയുന്നത് പഠതുവാണ്. ത്രസ് ധാതുവിൻ്റേത് ലട്ട് ത്രസതി, ലങ് അത്രസത്, ലോട്ട് ത്രസതു. ഗമ ധാതുവിൻ്റെ ലട്ട് എന്ന് പറയുന്നത് വർത്തമാനകാലം എന്ന് പറയുന്നത് ഗച്ഛതി, ഭൂതകാലം അഗച്ഛത്, പ്രാർത്ഥനാർത്ഥകം അല്ലെങ്കിൽ ആജ്ഞ അർത്ഥകമായിട്ടുള്ള ശബ്ദം എന്ന് പറയുന്നത് ഗച്ഛതുവാണ്. അതുപോലെ മറ്റൊരു പ്രവർത്തനം ഈ പാഠത്തിൽ തന്നെയുള്ളതാണ് യദ്യപി തഥാപി. അത് പുസ്തകത്തിൽ തന്നെ ഒരു ഉദാഹരണവും നാലഞ്ച് ക്വസ്റ്റ്യനും നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അത് അപ്രകാരം തന്നെ ചെയ്ത് പഠിച്ചാൽ അത് പരീക്ഷയ്ക്ക് വളരെ ഉപകാരമായിരിക്കും. മൂന്നാമത്തെ പാഠമെന്ന് പറയുന്നത് മധുമാൻ നോ വനസ്പതിഹി. സസ്യസംരക്ഷണ വിഷയമധികൃത്യൈവ അസ്മിൻ പാഠഭാഗഃ. നാസ്തി സസ്യമനൗഷധമിതി ജ്ഞാതവന്തഃ പൗരാണികാः ഗൃഹം പരിതः വിവിധാനി സസ്യാനി രോപയിത്വാ പരിപാലയന്തി സ്മ. സസ്യസംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു പാഠഭാഗമാണ് ഇത്. സസ്യങ്ങളെ നാലായിട്ട് തരംതിരിക്കാം എന്ന് പറഞ്ഞ് അത് ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ആ നാല് തരത്തിൽ തരംതിരിക്കുന്നത് ഇങ്ങനെയാണ്: വൃക്ഷഃ, വനസ്പതിഃ, വീരുത്ത്, ഓഷധിഃ എന്നാണ്. ഫലാത് പൂർവം പുഷ്പാണി സ്പഷ്ടം ദൃശ്യന്തെ സ വൃക്ഷഃ. ഉദാഹരണം ആമ്രഃ, ജംബു, നാളീകേരഃ, പൂകഃ, ശിഗ്രു. അവ്യക്തപുഷ്പഃ യഃ ഫലതി സ വനസ്പതിഃ. ഉദാഹരണം പനസം, ഉദുംബരം. പ്രധാനൈഃ പ്രസാരിത വീരുത്ത് എന്ന് പറയുന്നത് പടർന്നു വളരുന്ന സസ്യങ്ങളെയാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണം കൂഷ്മാണ്ഡഃ, കർക്കടി, ദ്രാക്ഷ. ഫലപാകാന്ത ഓഷധി. ഫലം തന്നു കഴിഞ്ഞാൽ ആ വൃക്ഷം അല്ലെങ്കിൽ ആ സസ്യം തന്നെ നശിച്ചു പോകും. അവയാണ് ഓഷധികളെന്ന് പറയുന്നത്. ഉദാഹരണം ഗോധൂമം, കദളി. ഈ പാഠത്തിൽ ചോദിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് സസ്യസംരക്ഷണം അധികൃത്യ അല്ലെങ്കിൽ അഥവാ സസ്യഭേദാനധികൃത്യ ഉപന്യാസം ലിഖത എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഭേദങ്ങളെ വെച്ചുകൊണ്ട് ഒരു ലഘു ഉപന്യാസം നമ്മൾ എഴുതി പഠിക്കണം. മറ്റ് ചോദ്യങ്ങളെന്ന് പറയുന്നത് യഥോചിതം യോജയത, യദ്യപി തഥാപി, ലട്ട് ലങ് തുടങ്ങിയ കാലവാചികളായിട്ടുള്ള ശബ്ദങ്ങളുണ്ടെങ്കിൽ അതിനെ പട്ടികപ്പെടുത്താൻ ചോദിക്കാം. അതുപോലെ തന്നെ സമാന പദങ്ങൾ കണ്ടെത്തി എഴുതാനുള്ള ചോദ്യങ്ങളും ഈ പാഠഭാഗത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വൃക്ഷാണാം പ്രഭേദമധികൃത്യ സൂചനാനുസാരം പൂരയത എന്നുള്ളൊരു ചോദ്യം കൂടെ നമുക്ക് ഈ പാഠത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതായത് നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ വാക്കുകൾ നമുക്ക് തരും. ആ വാക്കുകളെ വെച്ചുകൊണ്ട് നമ്മളൊരു ലഘു ഉപന്യാസം സൂചനകളെ വെച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കണമെന്നുള്ളതാണ്. നാലാമത്തെ പാഠം കനകധാര. ശ്രീ ശങ്കരാചാര്യസ്യ ജീവനചരിതമേവ അസ്മിൻ കാവ്യേ ഉപവർണിതം ഭവതി. മാധവവിദ്യാരണ്യസ്വാമിനാ വിരചിതം ശങ്കരദിഗ്വിജയം നാമ കാവ്യാത് സ്വീകൃതാനി കാനിചന പദ്യാനി അസ്മിൻ പാഠഭാഗേ ദത്താനി.
ശങ്കരാചാര്യരുടെ ജീവചരിത്രം പ്രതിപാദിക്കുന്ന ഒരു മഹാകാവ്യം ആണ് ശങ്കരദിഗ്വിജയം. മാധവ വിദ്യാരണ്യ സ്വാമിയാണ് ഈ കാവ്യം എഴുതിയിരിക്കുന്നത്. ഈ മഹാകാവ്യത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഈ പാഠത്തിൽ ഉള്ളത്. ഗുരുകുലത്തിൽ വസിക്കുന്ന ശങ്കരൻ സതീർത്ഥ്യന്മാരോടൊപ്പം ഭിക്ഷാടനത്തിന് പോകുന്ന അവസരത്തിൽ ഒരു ബ്രാഹ്മണകുലത്തിൽ പ്രവേശിക്കുന്നു. അവിടുത്തെ ദാരിദ്ര്യം മനസ്സിലാക്കിയ ശങ്കരൻ ഐശ്വര്യ ദേവതയെ സ്തുതിക്കുന്നു. ഈ സ്തുതിയാണ് നമ്മൾ കനകധാരാസ്തവം എന്ന് അറിയപ്പെടുന്നത്. ഈ പാഠത്തിൽ നിന്ന് സൂചനാനുസാരം അന്വയപൂരണം ചോദിക്കാം. കാരണം പദ്യങ്ങളായിട്ടാണ് പാഠം പറഞ്ഞിരിക്കുന്നത്. അന്വയപൂരണം ചോദിക്കാം. സൂചന തന്നിട്ട് പദ്യത്തിൻ്റെ അന്വയക്രമത്തിൽ സൂചന വെച്ചുകൊണ്ട് എഴുതാനുള്ളൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പഠന പ്രവർത്തനത്തിൽ ശങ്കരാചാര്യർ എഴുതിയ കൃതികളുടെ പേരുകൾ തന്നിട്ടുണ്ട്. അതും നമ്മൾ പഠിക്കേണ്ടതാണ്. ഓൺവേഡിന് ആ ഭാഗത്തു നിന്നും ചോദിക്കാം. ഏതെങ്കിലും ഒരു ശ്ലോകം അതിൽ നിന്നുള്ള ചോദ്യങ്ങളും തരും. ഉത്തരം ശ്ലോകത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക എന്ന രീതിയിലുള്ള ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. നാലാമത്തെ പാഠത്തിൽ ഏതെങ്കിലും ഒരു ശ്ലോകം തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങളും തരും. ഉത്തരം ശ്ലോകത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക എന്ന രീതിയിൽ ഒരു ചോദ്യം ചോദിക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. സമുനിർ മുരഭിത് കുടുംബിനീം പദചിത്രൈർ നവനീതകോമളൈഃ മധുരൈരുപതസ്ഥിവാം സ്ഥവൈഃ ദ്വിജദാരിദ്ര്യ നിവർത്തയേ എന്ന ശ്ലോകം വച്ച് അതിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്നുള്ളത് നോക്കാം. അത്ര മുരഭിത് കുടുംബിനി ക, ഈ പദ്യത്തിൽ നിന്നാണ് നമ്മൾ ആ ആൻസർ കണ്ടെത്തേണ്ടത്. അത് നമ്മൾ പാഠഭാഗം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ടീച്ചർ പറഞ്ഞു തരും. മുരഭിത് കുടുംബിനി എന്നുള്ളത് ലക്ഷ്മി, ഉത്തരം എന്ന് പറയുന്നത് ലക്ഷ്മി എന്നാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ മുനിഹി കിമർത്ഥം മുരഭിത് കുടുംബിനിയും ഉപാസിതവാൻ. എന്തിനാണ് മുരഭിത് കുടുംബിനിയെ ഉപാസന ചെയ്തത്? ദ്വിജ ദാരിദ്ര്യ നിവൃത്തയെ എന്നാണ് അവിടുത്തെ ഉത്തരം. അത്ര ക്രിയാപദം കിം? അവിടെ ഉത്തരം ഉപതസ്ഥിവാൻ. അത്ര കഹ മധുരപദൈഹി ഉപതസ്ഥിവാൻ എന്ന് ചോദിച്ചാൽ ശങ്കരഹ. ഇങ്ങനെയായിരിക്കാം ഒരു ചോദ്യം നമുക്ക് ഈ പാഠത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. അഞ്ചാമത്തെ പാഠം ജയന്തി തേ സുകൃതിനഃ. ഭഗവത്ഗീതയിൽ നിന്നും ആശയങ്ങൾ ഉൾക്കൊണ്ട് മഹാത്മാഗാന്ധി, ബാലഗംഗാധര തിലകൻ, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഗ്രന്ഥങ്ങൾ അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരെ ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ആ ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തുകയും ഒപ്പം തന്നെ അവരുടെ ജീവചരിത്രത്തെ നമുക്ക് ഒന്ന് പരിചയപ്പെടുത്തുകയുമാണ് ഈ പാഠത്തിലൂടെ. ഇതിൽ പ്രധാനമായും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ജീവചരിത്രം ലിഖത എന്നുള്ളത് തന്നെയാണ്. അത് നാമ, ജന്മ, പിതരൗ, പ്രശസ്തി എന്നീ രീതിയിൽ സൂചനകൾ നമുക്ക് തരും. ഈ സൂചനകൾ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ജീവചരിത്രം എഴുതേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നാമ ബാലഗംഗാധര തിലകഃ, ജന്മ അദ്ദേഹം ജനിച്ച വർഷം അവിടെ തന്നിരിക്കും. പിത അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് തന്നിരിക്കും. പിന്നെ അദ്ദേഹ പ്രസിദ്ധി തന്നിട്ട് അദ്ദേഹം ഏതൊക്കെ മേഖലകളിലാണ് പ്രസിദ്ധനായത് എന്ന് തന്നിരിക്കും. അത് എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. അസ്യ മഹാത്മനഃ നാമ ബാലഗംഗാധര തിലകഃ ഭവതി. ഷട്പഞ്ചാശദധിക അഷ്ടശതോത്തരസഹസ്രതമേ വർഷേ ജൂലൈ മാസേ ത്രയോവിംശതിതമേ ദിനാങ്കേ മഹാരാഷ്ട്രായാം രത്നഗിരി ജില്ലായാം ജനിമലഭത്. അസ്യ മഹാത്മനഃ പിതാ ഗംഗാധര രാമചന്ദ്രതിലകഃ ആസീത്. തസ്യ പ്രസിദ്ധിഃ ഭവതി സ്വാതന്ത്ര്യസംഗ്രാമനായകഃ സാമൂഹിക പരിഷ്കർത്ത ഇതി. സഃ വിംശത്യധിക നവശതോത്തരസഹസ്രതമേ വർഷേ ആഗസ്റ്റ് മാസസ്യ പ്രഥമദിനാങ്കേ മൃത്യും പ്രാപ. ഇത്രയും എഴുതി നമുക്ക് ആ ഒരു ജീവചരിത്രം പ്രൊഫൈൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ബാക്കി പാഠഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.
സംസ്കൃതം പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക V Ajitha. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.